Kidangannur village ഓഫീസിന് സമീപം പമ്പ കനാലിൽ കുളിക്കാനിറങ്ങി ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥികളുടെ മൃതദേഹം കണ്ടെടുത്തു. മെഴുവേലി സൂര്യേന്ദുവിൽ രാജുവിന്റെ മകൻ അഭിരാജ് പതിനഞ്ച് വയസ്സ്, ഉള്ളന്നൂർ കാരിത്തോട്ട് മഞ്ജുവിലാസത്തിൽ അനന്തുനാഥ് പതിനഞ്ച് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് അഞ്ചിനാണ് കുട്ടികളെ കാണാതായത്. Kidangannur Nalkalikkal S V G V H S എസിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. സുഹൃത്തിന്റെ വീട്ടിൽ പോയതിനു ശേഷം മുടി വെട്ടിച്ച് കനാലിൽ കുളിക്കാൻ ഇറങ്ങിയതാണ്. മൂന്ന് പേരാണ് വില്ലേജ് ഓഫീസിന് സമീപമുള്ള പമ്പ ജലസേചന പദ്ധതിയുടെ കനാലിൽ കുളിക്കാനിറങ്ങിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. രണ്ടുപേർ ഒഴുക്കിൽപ്പെട്ടത് കണ്ട് ഭയന്നുപോയ മൂന്നാമൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞിട്ടും ഇവരെ കാണാതെ വന്നതോടെ നടന്ന തെരച്ചിലിൽ കനാലിന്റെ കരയിൽ നിന്ന് വസ്ത്രങ്ങളും ചെരുപ്പുകളും കിട്ടി. തൊട്ടടുത്ത വീട്ടിലെ സി സി ടി വിയിൽ കുട്ടികൾ കുളിക്കാനിറങ്ങുന്ന ദൃശ്യങ്ങളും പതിഞ്ഞിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് രാത്രിയിൽ തന്നെ തെരച്ചിൽ നടത്തി. വേനൽക്കാലമാകുമ്പോൾ കൃഷിക്ക് വേണ്ടിയാണ് കനാലിൽ വെള്ളം തുറന്നുവിടാറുള്ളത്. ശക്തമായ അടിയൊഴുക്കും ഇവിടെയുണ്ട്. ചെങ്ങന്നൂരിലും പത്തനംതിട്ടയിലും നിന്ന് വന്ന സ്കൂബ ടീം കനാലിലെ വെള്ളം അടച്ചതിനു ശേഷം മൂന്ന് കിലോമീറ്ററോളം തെരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹങ്ങൾ കിട്ടിയില്ല. ഇന്ന് രാവിലെ തെരച്ചിൽ പുനരാരംഭിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കിട്ടിയത്.